ഹായ്, ഇന്ന് നമുക്ക് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ മോരു കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മളുണ്ടാക്കുന്ന മോരുകറിയിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട് അവരുണ്ടാക്കുന്ന മോരുകറി. ഒന്ന് രണ്ട് ചേരുവകൾ അവർ കൂടുതലായി ചേർക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായി നമുക്ക് നല്ല പുളിയുള്ള തൈര് തന്നെ ഉപയോഗിക്കാം. അത് ഞാൻ ചെറുതായി മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ മോരുകറിക്ക് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് നമ്മൾ എടുക്കുന്ന അതേ ചേരുവകൾ മാത്രമാണ്. എക്സ്ട്രാ മല്ലിയിലയും അല്പം കടലമാവും മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ തൈരാണ്. അതിന് ഒരു സ്പൂൺ അല്ലെങ്കിൽ 1.5 സ്പൂൺ കടലമാവ് മാത്രം ചേർത്താൽ മതി. അല്ലെങ്കിൽ അത് വളരെ കുറുകിപ്പോവും. ഇനി അത് നല്ലവണ്ണം ഒരു സ്പൂൺ വെച്ച് ഇതുപോലെ മിക്സ് ചെയ്യുക. നല്ലവണ്ണം മിക്സ് ചെയ്യുക. കടലമാവ് ഒത്തിരി ചേർക്കല്ലേ. ഇനിയും ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇതുപോലെ നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടാകുമ്പം അല്പം കടുക് പൊട്ടി കഴിയുമ്പം അല്പം ജീരകം എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുമ്പ് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഇളക്കി അത് മൂപ്പിച്ചെടുക്കാം. ഇതുപോലെ മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിന് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അല്പം കായപ്പൊടി. പിന്നെ ഈ സമയത്ത് തന്നെ നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ചേർത്ത് ഇതൊന്ന് നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം നമ്മൾ മുമ്പ് തയ്യാറാക്കി വെച്ച തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ കടലമാവ് ചേർത്തത് കൊണ്ട് പിരിയാനുള്ള സാധ്യതയില്ല. എങ്കിലും ഇത് തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ഈ ഒരു മോരുകറി ഉണ്ടാക്കുമ്പം മഞ്ഞൾ കൂടുതലായി ചേർക്കണം. അതുപോലെ ഇത് നല്ലവണ്ണം ഇതുപോലെ തിളയ്ക്കണം. തിളച്ചതിന് ശേഷം മാത്രം വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ നല്ലവണ്ണം ഇളക്കി കൊടുത്ത് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അരിഞ്ഞു വെച്ച മല്ലിയില ചേർത്ത് നല്ലവണ്ണം ഇളക്കി ഉപയോഗിക്കാവുന്നതാണ്.
പിന്നെ എൻ്റെ ഈ ചെറിയ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ അഭിപ്രായം അറിയിക്കണം.